അങ്ങനെ ഞങ്ങൾ പാലക്കാട്ട് നിന്നും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ആലപ്പുഴയിലെ ബോട്ട് ജെട്ടിയിൽ ഞങ്ങൾ ബോട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ബോട്ട് തപ്പുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പരിപാടി ആയിരുന്നില്ല. അവിടെ 3-4 ബോട്ടുകൾ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതിലാണ് ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാം ആദ്യം തന്നെ പോയി. ഞങ്ങൾ രണ്ടുപേര് കുറച്ച് ലേറ്റായി എത്താൻ, പിന്നെ കണ്ടുപിടിച്ചു. പക്ഷേ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോട്ട് നാലാമത്തെ കണ്ടുപിടിച്ചെങ്കിലും ഈ നാലാമത്തെ ബോട്ടിലേക്ക് നമ്മൾ ഇങ്ങനെ ഒരു ബോട്ടിൽ നിന്നൊരു ചെറിയ പലകയുണ്ട്, ഒരു കയറുണ്ട്, അതിലൂടെ വേണം നമ്മൾ അടുത്ത ബോട്ടിലേക്ക് കയറാൻ. അങ്ങനെ ചാടി ചാടി നാലാമത്തെ ബോട്ട് വരെ നമ്മൾ അങ്ങനെ തന്നെയാണ് പോയത്. അപ്പോൾ ഒരു ചെറിയൊരു ദുർഘടം പിടിച്ച കണ്ടില്ലേ, ചെറിയ പാലമാണ്, അതിൽ കൂടെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ അതിമനോഹരമായ അല്ലെങ്കിൽ അതിവിശാലമായ ഒരു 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 ലോബി തന്നെയാണ് അവിടെ. അതിനോട് ചുറ്റോട് ചുറ്റും നമുക്ക് കുറേ ആൾക്കാർക്ക് ഇങ്ങനെ നിരന്നിരുന്ന് സംസാരിക്കാം. നല്ല ഒരു കോറിഡോറ്, ഒരു സ്റ്റെയർ കേസ് മേലെ, അത് പിന്നെ പോവാം. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു റൂം കാണാം, ബെഡ്റൂം. അതിനുശേഷം എന്തേ ഒരു നല്ലൊരു വാഷിംഗ് ഏരിയ, അതിനുശേഷം വീണ്ടും ഒരു ബെഡ്റൂം. അവിടെ വന്ന് നമ്മുടെ ആൾക്കാരൊക്കെ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു, ഡ്രസ് ചേഞ്ചിങ്ങും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ കുറച്ച് 4-5 മണിക്കൂർ യാത്ര ചെയ്ത് വന്നതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒന്ന് ഒരു വാഷ്റൂമിലൊക്കെ കയറി എല്ലാവരും ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറണം. 2-3 ബെഡ്റൂമുള്ളൊരു ബോട്ടാണിത്. ഇതാണ് ഇതിൻ്റെ അടുക്കള. അടുക്കളയും നല്ല വിശാലമായി തന്നെ അടുക്കളയാണ്. നമുക്കുള്ള ഫുഡുകളെല്ലാം ഇവർ ഇവിടെ നിന്നാണ് റെഡിയാക്കി തരുന്നത്. ബോട്ടിൽ ജീവനക്കാരൊരു 3-4 പേരുണ്ടാവും. ഡിപ്പെൻസാണ്, ചിലപ്പോൾ കൂടുതലുണ്ടാവും. പക്ഷേ നമ്മുടെ കയ്യിലൊരു 4 പേരോളം ഉണ്ടായിരുന്നു. ഒരാൾ ഫുഡ് വെക്കുന്ന ആൾ തന്നെയാണ് ചിലപ്പോൾ വന്നിട്ട് സ്രാങ്ക് വണ്ടി ഓടിക്കും. പിന്നെ ഇതിൻ്റെ അപ്സ്റ്റെയറാണ്, മുകളിലെ നില. മുകളിലെ നിലയിലും ഇതേപോലെ തന്നെ ഒരു 50 പേർക്ക് സുഖമായിട്ട് ചുറ്റിലും ഇരിക്കാം. സെൻട്രലിൽ ഒരു ടേബിളും ടീപ്പോയി കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് പിന്നെ നമുക്ക് വേണമെങ്കിൽ താഴത്തേക്ക് ഇറങ്ങി വരുന്ന സ്റ്റെയർ കേസാണത് കാണുന്നത്. താഴെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു വിശാലമായൊരു കോറിഡോറാണ്. കോറിഡോർ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ലോഞ്ച് ഏരിയ ഇങ്ങനെ ഉണ്ടാവും, ലോബി. ഇത് പിന്നെ സ്രാങ്കിരിക്കുന്ന സ്ഥലം. നമുക്ക് അവിടെയൊക്കെ നിന്ന് വീഡിയോ എടുക്കാനും എല്ലാത്തിനും സൗകര്യമുണ്ട്. നല്ല ഒരു DJ, 2 speaker. പിന്നെ വൈഫിൻ്റെ കൂടെ കുറച്ച് അവൾ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളവിടെ കളി തുടങ്ങി. ബെഡിൽ നല്ല ബെഡാണ്, 3-4 പേർക്കൊക്കെ ഇരിക്കാം. പിന്നെ ഇങ്ങനെ നമ്മുടെ വന്ന ആൾക്കാരൊക്കെ ഓരോരോ കാര്യങ്ങൾ യാത്രാ വിവരണങ്ങളെല്ലാം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നമ്മൾ ഒരുപാട് ബോട്ടുകളും കാര്യങ്ങളും, ഒരുപാട് ബോട്ടുകളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ പുന്നമടക്കായലിലെ ഇതിപ്പോൾ ഒരു ചെറിയ ഏരിയയാണ് ഇപ്പോൾ ഈ ബോട്ട് ജെട്ടി. ഇവിടെ നിന്ന് നമ്മളിനി ഈ ചെറിയ കൈവഴി അല്ലെങ്കിൽ എന്താണ് കനാലെന്നൊക്കെയാണ് പറയുക. ഈ കനാലിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്തിട്ടാണ് ഓരോരോ കായലിലും പോയിട്ട് കണക്റ്റാവും. അത് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് നമ്മൾ വേമ്പനാട്ട് കായലിൽ പോയിട്ടാണ് കണക്റ്റ് ആവുക. അതുവരെ ഒരുപാട് കാഴ്ചകളുണ്ട്. ഒരു 10-2000 ബോട്ടൊക്കെ ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞത് മൊത്തത്തിൽ നോക്കുമ്പോൾ. ഇത് ഞാൻ ബോട്ടിൻ്റെ ഏറ്റവും മേലെ കയറിയിട്ടുള്ളൊരു വ്യൂ ഉണ്ട്, റൂഫൊന്നും ഇല്ലാത്തത്. അപ്പോൾ അത് പരമ്പും മരങ്ങളും കൊണ്ടൊക്കെയാണ് ഈ ബോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകൾ വശമൊക്കെ നമുക്ക് വളരെ ഭംഗിയായിട്ട് കാണാം. അതോടുകൂടെ തന്നെ ഈ രാവിലെ 11 മണിക്കാണ് ഇവർ ഏറെക്കുറെ ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. 11 മണി മുതൽ വൈകിട്ട് 5 മണിക്കാണ് നമ്മളൊരു പാക്കേജ് എടുത്തിട്ടുണ്ടായിരുന്നത്.
അതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു 24 പേരോളം ഉണ്ടായിരുന്നു. ആ ബോട്ടിലൊരു 50 പേർക്ക് വരെ യാത്ര ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഒരു 3 ബെഡ്റൂമുണ്ട്, പിന്നെ കിച്ചൺ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഫുൾ നൈറ്റ് 24 അവേഴ്സ് വേണമെങ്കിലും ഉണ്ട്. നമ്മളെടുത്തത് കുറച്ച് ഇത്ര സമയത്തേക്ക് വേണ്ടി മാത്രമാണ്. രാവിലെ 11 മണിക്ക് പോയിട്ട് 5 മണി വരെ, വൈകിട്ട് 5 മണി വരെ. അപ്പോൾ നമുക്ക് രാവിലെ പോകുമ്പോൾ തന്നെ അതേപോലെ welcome drink എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ജ്യൂസോ എന്തെങ്കിലും തരും, എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ welcome ഡ്രിങ്കൊക്കെ തന്ന് നമ്മളൊന്ന് ചില്ല് ചെയ്യിപ്പിച്ച് വണ്ടിയിൽ ഇരുത്തി, എന്നിട്ട് പിന്നെ അവർ പതുക്കെ യാത്ര പുറപ്പെടുന്നതാണ്. അപ്പോൾ welcome drink എല്ലാം ഞങ്ങൾ കുടിച്ചു. 2-3 നന്നായിട്ട് നല്ല welcome drink ആയിരുന്നു. അതെല്ലാം കുടിച്ച് നമ്മൾ പതുക്കെ അതിൻ്റെ പാട്ടെല്ലാം ഓൺ ചെയ്ത് സ്പീക്കറൊക്കെ നല്ല വലിയ സ്പീക്കർ DJ സെറ്റപ്പിലൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാം. പിന്നെ AC വേണമെന്നുള്ളവർക്ക് AC book ചെയ്താൽ, നമ്മൾ നോൺ AC ആണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുവിധം നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് AC-യുടെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ബോട്ടിൻ്റെ ഒരു ഓണർ തന്നെയാണ് ഇതിൽ നമുക്ക് എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഒക്കെ നമ്മൾ കാര്യങ്ങൾ സംശയങ്ങളെല്ലാം ഇങ്ങനെ ചോദിച്ച്, നമുക്ക് സംശയങ്ങൾ ഒരുപാടുണ്ടാവുമല്ലോ, അപ്പോൾ അതെല്ലാം അവർ കറക്റ്റായിട്ട് തന്നെ നമുക്ക് പറഞ്ഞു തരും. അത് കഴിഞ്ഞപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഡാൻസും ചെറിയ ചെറിയ മൂവ്മെൻറ്റുകളൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി വന്നതിൻ്റെ ഒരു സന്തോഷത്തിൽ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ബോട്ടിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ DJ വെച്ച് കഴിയുമ്പോൾ എത്ര ഡാൻസ് കളിക്കാത്തവരായാലും നമ്മൾ ചെറിയ മൂവ്മെൻറ്റ്, ഇങ്ങനെ ചെറിയൊരു ആട്ടങ്ങൾ, നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ പോയിട്ട് തായമ്പകയൊക്കെ കാണുമ്പോൾ ഒരു ചെറിയൊരു അനക്കം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞൊരു ഫീലായിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ അനങ്ങാതെ നിൽക്കാൻ കഴിയില്ല. അതാണ് ഇതിൻ്റെ വേറൊരു വൈബ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള യാത്രകളൊക്കെ നമുക്ക് ഇടയ്ക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ മനസ്സിനും ശരീരത്തിനും എല്ലാം സുഖമാണ്. പിന്നെ പ്രത്യേക തരത്തിലുള്ള ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ഫുഡാണ്. അത് നിങ്ങൾക്ക് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ലഞ്ച് ടൈം ആകുമ്പോൾ ഇവർ കൊണ്ടുവരുന്ന വിഭവങ്ങളൊക്കെ. ഇപ്പോൾ നമ്മുടെ ബോട്ട് ഓൾറെഡി യാത്ര തുടങ്ങി. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു കൈവഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൈവഴിയിലൂടെ പോകാൻ നേരത്ത് തന്നെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ, താമസം, പിള്ളേർ, പിന്നെ നമ്മുടെ വണ്ടിയിലുള്ളവർ പിന്നെ ഒരു രക്ഷയില്ല. ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമേഴ്സാണ് എല്ലാവരും ഉള്ളത്. അച്ഛന് കണ്ണട വെച്ച് കൊടുക്കുന്ന മകൻ, എന്നിട്ട് അച്ഛനെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുന്നു. അങ്ങനെയുള്ള കുറേ സുന്ദരമായ നിമിഷങ്ങൾ നമുക്ക് കിട്ടും. ഇങ്ങനെയുള്ള സമയത്ത് അച്ഛനും മക്കളുമൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പ് ലെവലിലാവുമല്ലോ. പിന്നെ എല്ലാവർക്കും ഒരു ഹാപ്പി മൂമെൻ്റാണ്. അതായത് എല്ലാവരും ചിരിച്ച ഒരു മുഖമായിരിക്കും അതിൽ കയറി കഴിഞ്ഞാൽ. നമ്മുടെ മറ്റ് എല്ലാ വിഷമങ്ങളും എല്ലാം മാറ്റി നിർത്തിയിട്ട് നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടാവും. പിന്നെ ഇതിൻ്റെ സൈഡിലുള്ള കുറേ കാഴ്ചകളുണ്ടാവും. കുട്ടനാടിൻ്റെ ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളീ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഒരുപാട് ബോട്ടുകൾ നമ്മുടെ മുമ്പിൽ കണ്ട്. ഈ പോണതിൽ 10 ബെഡ്റൂമുകളുണ്ടെന്ന് പറഞ്ഞാൽ ആ ബോട്ടിലൊക്കെ 10 ബെഡ്റൂം എന്ന് പറയുമ്പോൾ അതിന് അത്രമാത്രം ആൾക്കാരെ ഉൾക്കൊള്ളിച്ച് യാത്ര ചെയ്യുന്ന ബോട്ടുകളാണ്. ഇവിടുത്തെ ഈ സീസൺ സമയത്ത് കുറച്ച് പൈസ കൂടുതലാണ്. പക്ഷേ നമ്മൾ നോർമൽ സീസൺ അല്ലാത്ത ടൈമിൽ പോകണമെന്നുണ്ടെങ്കിൽ കുറവാണ്. ഇപ്പം ഞങ്ങൾ ഈ പോകുന്ന ബോട്ടിന് ഏറെക്കുറെ ഞങ്ങൾക്കൊരു 23,000 രൂപ വന്നു. 23,000 രൂപയ്ക്ക് നമ്മളൊരു 22 പേര്. അപ്പോൾ അതിൽ നമുക്ക് welcome drink plus food ഉണ്ടായിരുന്നു.
ഉച്ചയ്ക്കുള്ള ഫുഡ് വിത്ത് കരിമീൻ. കരിമീൻ അവിടുത്തെ ഒരു സ്പെഷ്യലാണ്. അപ്പോൾ കരിമീൻ കൂട്ടിയിട്ട് നല്ല സദ്യയായിരുന്നു. പിന്നെ വൈകിട്ട് നമുക്കൊരു സ്നാക്സ് ഉണ്ടാവും, എന്തെങ്കിലും ഒരു ചായ അങ്ങനെ ഇതും, പിന്നെ ഒരു കടികൾ എന്തെങ്കിലും പഴംപൊളിയോ അങ്ങനെ ആയി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കണ്ട് നമുക്ക് വേറൊന്നുമില്ല, ബോട്ടിന് വെളിയിലേക്ക് നോക്കുക, നല്ല കാറ്റുണ്ടാവും. ഈ കാറ്റടിച്ച് ഈ വെള്ളത്തിൻ്റെ ഉള്ളതുകൊണ്ട് ആ കാറ്റിനെല്ലാം ഒരു തണുപ്പുള്ള കാറ്റാണല്ലോ കേട്ടോ. അപ്പോൾ അതെല്ലാം അങ്ങനെ ആസ്വദിച്ച് പോകുമ്പോൾ നമ്മൾ മറ്റുള്ള എല്ലാ ചിന്തകളിൽ നിന്നൊക്കെ ഒരു വ്യത്യാസം, ഒരു നല്ലൊരു ഫീലായിട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. ചെറിയ എപ്പോഴും ഒരു മൂവ്മെൻ്റ് ആണല്ലോ. നമ്മളിപ്പോൾ ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ വീടിനെ അനങ്ങണമെന്നൊന്നും നമ്മൾ അറിയണില്ലല്ലോ. പക്ഷേ ഇത് വീടിൻ്റെ അതേ സെറ്റപ്പിൽ തന്നെ സഞ്ചരിക്കുന്നൊരു വീടാണല്ലോ നമ്മളെ ഹൗസ് ബോട്ട്. അപ്പോൾ ആ യാത്രയിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരും അവരുടെ ഓരോ ബോട്ടുകൾ പാസ് ചെയ്യുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ കയ്യും കാലൊക്കെ പൊക്കി കാണിക്കും, കൂവും. അതിൽ കുറേ ബാച്ചിലേഴ്സായിട്ട് വരുന്നവരുണ്ട്, സ്കൂളിൽ നിന്നും ട്രിപ്പ് വരുന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ള ആൾക്കാരൊക്കെ അതൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്കെൻ്റെ കോറിഡോർ ഒരു രക്ഷയില്ല കേട്ടോ, വളരെ ഭംഗിയാണ്. എന്താ വെച്ചാൽ അതിൻ്റെ ജനലുകളിലെയൊക്കെ കളറും പിന്നെ സേഫ്റ്റി മെഷറൊക്കെ ഒരുപാടുണ്ട്. നമ്മൾ മുങ്ങുകയാണെങ്കിലും ഒക്കെ ഇടാനും പിടിക്കാനും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കിച്ചണിൻ്റെ ഭാഗത്തൊന്നും കൂടി വന്ന് നോക്കിയതാണ് എന്തൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ കിച്ചണിൻ്റെ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർ നമുക്കുള്ള ഫുഡെല്ലാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അവരെ ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും തിരിച്ച് നമ്മുടെ ടീമിൻ്റെ അടുത്തേക്ക് നടന്നു. ടീമുകൾ ഭയങ്കര ഫോട്ടോ എടുക്കലും പിന്നെ ഓരോന്ന് സംസാരിച്ചും സ്രാങ്കിനോട് സംശയങ്ങൾ ചോദിക്കൽ, ഫോട്ടോ എടുക്കൽ തന്നെയുള്ള പരിപാടികൾ അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു വേറെ ഏതൊരു കായലിലേക്ക് പോകും. നമുക്ക് കുറേ കായലിൻ്റെ പേരൊക്കെ പറഞ്ഞു, പക്ഷേ നമുക്കതൊന്നും മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ അപ്പോൾ ഓർമ്മ ഉണ്ടായിരുന്നു. പിന്നെ ഞാനവിടെ എഴുതി വെച്ചൊന്നുമില്ല, എന്തൊക്കെയോ പേരുകൾ പറഞ്ഞായിരുന്നു. പിന്നെ പിള്ളേരൊക്കെ ഫോട്ടോ എടുക്കലും ഇതന്നെയാണ് പരിപാടികൾ. ഇതിൽ യാത്ര ചെയ്യുമ്പോഴുള്ള ഒരു മനസ്സിൻ്റെ ഒരു സുഖം, ഒരു പ്രത്യേക സുഖം തന്നെയാണ്. പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് ആസ്വദിച്ചു, അവർക്കൊന്നും പറയാനില്ല. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ട്രിപ്പുകളൊക്കെ ഇടയ്ക്ക് പോകുമ്പോൾ ഭയങ്കര രസമാണ്. കൂടുതൽ പോകുമ്പോൾ നമ്മൾ ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ടീമുകളായിട്ട് പോകണം. ഒരു 10-20 പേര് 25 പേരുണ്ടെങ്കിലാണ് നമുക്കൊന്ന് കറക്റ്റായിട്ട് ഒരു രസകരമാക്കാൻ പറ്റുള്ളൂ. അതിലിപ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ. 10-20 പേരെന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് പ്രായമുള്ളവരുണ്ടാവും, കൊച്ചു പിള്ളേരുണ്ടാവും, ഒരു മിഡിൽ ഏജ് ഉള്ളവരുണ്ടാവും. അപ്പോൾ ഇതെല്ലാവരും കൂടിയിട്ടാകുമ്പോൾ ഒരു കമ്പൈൻ ചെയ്ത് പോകുമ്പോൾ അതൊരു പ്രത്യേക സുഖം തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോകുമ്പോൾ അങ്ങനെയായിട്ട് പോകാൻ നോക്കുക. അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു ഫാമിലി മാത്രമായിട്ട് അങ്ങനെ കിട്ടുന്ന ബോട്ടുകളുണ്ട് ചെറുത്. പിന്നെ നമ്മുടെ കൂടെയുള്ള മക്കളൊക്കെ ഡാൻസും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ നമുക്ക് കഴിവുകളില്ലെങ്കിലും നമ്മുടെ വക ബ്രേക്ക് ഡാൻസ് വരെ ഒന്നും അറിയാത്ത ഞാൻ പോലും കളിക്കാൻ ഒന്ന് ശ്രമിച്ചു. പക്ഷേ അതിനെല്ലാം നല്ല പ്രോത്സാഹനം കിട്ടി. പിന്നെ ഞാനത് പെട്ടെന്ന് നിർത്തി. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര കുഴപ്പമില്ല, എങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കണ്ട ഇവരുടെ ഇടയിൽ. അപ്പോൾ അങ്ങനെയുള്ളത് അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ നമ്മൾ അവരുമായിട്ട് നമ്മുടെ പ്രായം തന്നെ ഒരു കുറയുന്ന ഫീലായിരിക്കും അവരുടെ കൂടെ ഉള്ള കളികളിലും ചിരികളിലും.
നിക്കില്ലേ?
ചേച്ചി പറയണ്ട, അവന് നല്ല നല്ല അടിപൊളി ഭക്ഷണങ്ങൾ വേണം. എല്ലാ കറിയും കഴിക്കണ്ടാ. എല്ലാം ഞാൻ ഒരു കറി പോലും ഞാൻ കഴിക്കാത്തതില്ല. ഞാൻ എല്ലാം ചിക്കനും മീനും എല്ലാം കഴിക്കും. അതേപോലെ വെണ്ടയ്ക്കാണ് വഴുതിരിങ്ങ എല്ലാം കഴിക്കും. അവരും കഴിക്കും. ഈ പറഞ്ഞ പോലെ ചിക്കനും മീനും ഉണ്ടെങ്കിൽ അതും കൂടെ പിന്നെ നോക്കി
പാമ്പ്, ആ പാമ്പ്
പാവം അവിടെ.
കൊണ്ടുപോയി. ഓ, നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്ന് കരിമീനിന് വേണ്ടി വെയിറ്റ് ചെയ്താ. എന്താ ചൂട്!
അയ്യോ, ഭയങ്കര
ഇതാ ഇതൊന്ന് മുങ്ങി കിടക്കണ്ടല്ലോ കപ്പല്. എടവരെ ബോട്ട് മുങ്ങിയുണ്ട് കേട്ടോ. നമ്മൾ വന്ന ബോട്ട്
കള്ളി ഷാപ്പ്.
ഇത് കള്ള് ഷാപ്പൊന്നുമല്ല, പാടിയാണ്.
അപ്പൊ അവിടെ ഇതവിടെ
കാശി എല്ലാവരും അവിടെ ഉണ്ട്.
നല്ല മുന്തിരിക്കല്ലേ, അതങ്ങി വരുന്ന മുന്തിരിക്കല്ലേ.
ഇത് കരിമീനാണ് അല്ലേ? ഒറിജിനൽ നല്ല കള്ളാണെങ്കിൽ അല്ലേ? ആ നോക്കാം നോക്കാം, എന്തായാലും ഇപ്പൊ ഒരു ഗ്ലാസ് കുടിച്ചോണ്ടൊന്നും. പിന്നെ ഈ ഒരു ബോട്ട് ഹൗസ് ബോട്ട് യാത്രയിൽ നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എൻ്റെ കൂടെയുള്ളവരുടെയും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞത്. ഈ സ്പീഡ് ബോട്ട് ഒരു രക്ഷയില്ല. നമ്മൾ പോകാൻ നേരത്ത് അവർ വന്ന് ചോദിക്കും. ഒരാൾക്ക് 300 രൂപയാണ് വരുന്നത് പെർ ഹെഡ്. ഞങ്ങൾ സഞ്ചരിച്ചത് ഒരു 7 പേരിരിക്കാവുന്ന ബോട്ടാണ് ആദ്യം വന്നത്. ഞങ്ങളപ്പോൾ ഒക്കെ പരീക്ഷണാർത്ഥം കയറി. പക്ഷേ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മളെ ഇട്ടങ്ങ് അവർ കറക്കി അടിച്ച് പൊറോട്ട വീശുന്ന പോലെ ഇട്ടങ്ങ് വീശും. വീശിയെടുത്ത് നമ്മളൊക്കെ നനയുണ്ടോ? കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സ്പീഡിൽ പോയിട്ടാണ് ഈ സാധനം കറക്കി അടിക്കുന്നത്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്കത് കഴിഞ്ഞ് കഴിഞ്ഞ് വന്നാൽ ഒന്ന് കുളിക്കേണ്ടി വരും. കാരണം പറഞ്ഞാൽ മൊത്തം നനഞ്ഞ് കുതിർന്നു പോകും. അപ്പോൾ ഇത് നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. നമ്മൾ ആദ്യം ഒരു പേടി ഉണ്ടാവും എങ്ങനെ കയറും ഇറങ്ങും എന്നുള്ളതൊക്കെ. വളരെ ഈസിയാണ്. അവർ നേരെ നമ്മുടെ ഹൗസ് ബോട്ടിനോട് ചേർത്തി കൊണ്ട് നിർത്തും. അതിലേക്ക് ഇറങ്ങുക. അതിൽ ലൈഫ് ജാക്കറ്റ് ഉണ്ട്, അതിട്ടിട്ട് അങ്ങ് പിടച്ചാൽ മതി, ഒരു പ്രശ്നമില്ല. അങ്ങനെ ഹൗസ് ബോട്ടെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ ലഞ്ചിൻ്റെ ടൈമായി. ലഞ്ചിൻ്റെ ടൈമായി കഴിഞ്ഞപ്പോൾ നല്ല നല്ല മോരുകറി മുതൽ സലാഡ്, സാമ്പാർ, മീൻകറി, പിന്നെ വേറൊരു ക്യാബേജ് തോരൻ, അച്ചാറ്.
ഇവരെന്നെ വെക്കുന്ന തന്നെയാണല്ലേ? ഇതൊക്കെ ചെയ്യണ്ടേ അല്ലേ? അതെ അതെ.
ഇനി നമ്മൾ വെയിറ്റിങ്ങിലാണ് നമ്മുടെ കരിമീൻ, കുട്ടനാടിൻ്റെ സ്പെഷ്യലായിട്ടുള്ള കരിമീന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് ഞങ്ങളെല്ലാവരും.
ആ. എന്നാലും എന്തെങ്കിലും അനൗൺസ് കൂടി ചെയ്ത് കൊടുക്കണം.
കുറച്ച് വൈകി ഭക്ഷണം കഴിക്കാൻ, പക്ഷേ എന്നാലും ആ വൈകിയ വേളയിലും കരിമീനും പപ്പടം വരെയുണ്ട്. ഒരു ശരിക്കുള്ളൊരു സദ്യ തന്നെയാണ്.
അതെ.
ഇതെല്ലാം നമ്മുടെ ഇതിൽ മൊത്തത്തിൽ വന്നിട്ടുള്ളതാണ്, അത് പാക്കേജിലുള്ളതാണ്.
എന്ത്?
ഈ 3 നേരത്തെ രാവിലത്തെ welcome drink, lunch, പിന്നെ നല്ല കുത്തരി ചോറാണ്.
പിള്ളേരൊക്കെ അക്ഷമരായി.
അത് കഴിഞ്ഞതിന് പിന്നെ വൈകിട്ടുള്ള സ്നാക്സ്, ഇതെല്ലാം നമ്മുടെ ഇതിലുള്ളതാണ്. ഇത് അടുത്ത സാധനം, ഇവിടുത്തെ സ്പെഷ്യൽ സാധനം കൊണ്ടുവച്ചു. ചിക്കൻ കറി കൊണ്ടുവന്നു. പിന്നെ കരിമീനടക്കം ഉള്ള സദ്യയായിരുന്നു. നല്ല സദ്യയാണ്, നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റിയാണ്. നമ്മൾ ഹോട്ടലിൽ കഴിക്കുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റായിട്ടുള്ള ഫുഡാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. പിന്നെ വീണ്ടും ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. പലതരം കാഴ്ചകൾ കണ്ട് യാത്ര തുടരുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ സ്രാങ്ക് ചേട്ടൻ പറഞ്ഞു, നമുക്കിനി എവിടെയെങ്കിലും ഒന്ന് നിർത്താം, എന്തെങ്കിലും മീനോ എന്തെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ മേടിക്കാമെന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിലും ബോട്ടുകാർ, സ്പീഡ് ബോട്ടുകാർ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തി വണ്ടി, ഒരു ബോട്ട് ജെട്ടി പോലത്തെ ഉള്ളൊരു സ്ഥലത്ത് നിർത്തി. അവിടെ രണ്ട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ മീൻ കടയൊക്കെ, മീൻ മാർക്കറ്റാണ് ചെറിയ തോതിലുള്ളത്. അപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് മീൻ ഏതെങ്കിലുമൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, 2-3 പേരിറങ്ങി. അവിടെ നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല ഒന്നാം തരം ഞണ്ട്, പിടയ്ക്കുന്ന ഞണ്ടും പിന്നെ lobster, നമ്മുടെ കൊഞ്ച്, ഈ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും മേടിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ മേടിച്ചാൽ മതി, മേടിച്ചിട്ട് അവർ മറ്റേ ബോട്ടുകാർ ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ക്ലിയർ ചെയ്ത് വേവിച്ച് നമുക്ക് കറിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളൊരു കുറച്ച് എത്രയോ രൂപയുടെ മേടിച്ചു, രൂപ എത്രയാണെന്ന് ഓർമ്മയില്ല, പക്ഷേ അത്യാവശ്യം വിലയുണ്ടെങ്കിലും നല്ല ടേസ്റ്റുള്ള സാധനമായിരുന്നു. അത് മേടിച്ച് ബോട്ടിൽ കൊടുത്തു. ആ പോകുന്ന സമയത്ത് തന്നെ നമുക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവർ കിച്ചണിലെല്ലാം റെഡിയാക്കി നമുക്ക് വൈകിട്ടത്തെ സ്നാക്സിൻ്റെ കൂടെ തരാൻ വേണ്ടിയിട്ട് നല്ല ഞണ്ട് കറി ഉണ്ടായിരുന്നു. എല്ലാം നല്ല കട്ടി ഗ്രേവി ആയിട്ടുള്ള സാധനം കേട്ടോ. ഞണ്ടും പിന്നെ ഈ കൊഞ്ചും എല്ലാം വേവിച്ച് നല്ല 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 ടേസ്റ്റായിരുന്നു അവിടുത്തെ കുട്ടനാടിൻ്റെ ഒരു ഫുഡ്. ഒന്നും പറയാനില്ല കേട്ടോ. അവരുണ്ടാക്കി തരുന്നത് നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ടുള്ള സാധനങ്ങളായിരുന്നു. അപ്പോൾ അതെല്ലാം മേടിച്ച് ഞങ്ങൾ പരിപാടികൾ തുടങ്ങി. അപ്പോൾ എന്തായാലും അത് നേരാക്കാൻ നേരത്തൊക്കെ ഞങ്ങൾ ചെറിയ വീഡിയോ ഒക്കെ എടുത്തു. ലോബ്സ്റ്ററാണല്ലോ, മറ്റേ കൊഞ്ച്, അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്.
പിന്നെ നമ്മൾ കുട്ടനാട് കായലിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇങ്ങനെയുള്ള ബോട്ടുകളായിരിക്കും.
ഞണ്ട് നമ്മൾ അത് കഴിഞ്ഞ് വൈകിട്ടത്തെ സ്നാക്സ് നമ്മുടെ പഴംപൊരി ചായയും റെഡിയാക്കി.
ഇത് ഇവിടുത്തെ ജലഗതാഗതത്തിൻ്റെ നമ്മുടെ KSRTC പോലെ തന്നെ ബോട്ട് സർവീസാണ്.
ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഞണ്ടും ഇതെല്ലാം തന്നു.
ടിക്കറ്റ് റേറ്റ് അറിയില്ല, പക്ഷേ ഇതിനു വേണ്ടി ഒരുപാട് സ്ഥലങ്ങളിൽ ബോട്ട് ജെട്ടികളെല്ലാം ഉണ്ട്.
വീണ്ടും യാത്ര നമ്മളിങ്ങനെ പുറപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് വഴികൾ, ബോട്ടുകളിങ്ങനെ പല രൂപത്തിൽ വരും.
അപ്പോൾ ഇങ്ങനത്തെ 1, 2, 3 ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാസ് ചെയ്ത് പോകണ കാണാം.
കോട്ടയം ഭാഗത്ത് നിന്നൊക്കെ വരുന്നതാണ്.
ഗവൺമെൻറ് ജോലിക്കാരനെയാണ്, ഗവൺമെൻറ്റാണ് നടത്തുന്നത് ഈ സർവീസെല്ലാം.
വേമ്പനാട്ട് കായൽ ഒരുപാട് കൈവഴികൾ വന്നു ചേരുന്ന സ്ഥലമായതുകൊണ്ട് നമുക്കറിയണില്ല എവിടെ നിന്നൊക്കെയാണ് വരുന്നതെന്ന്. ഒരുപാട് സ്ഥലങ്ങളിൽ അത് എങ്ങനെ ഇതൊക്കെ ട്രാഫിക് കൺട്രോൾ ചെയ്യണമെന്ന് തന്നെ നമ്മൾ ആലോചിച്ചു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ തൊട്ട് മുമ്പിലൂടെ, അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിപ്പോൾ സഡൻ ബ്രേക്ക് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ, ഇതിപ്പോൾ എങ്ങനെ ബ്രേക്ക് ചെയ്യുമോ, വണ്ടി കൊണ്ടുപോയിട്ട് കൂട്ടിമുട്ടുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടാവും. പക്ഷേ അതെല്ലാം ഓക്കെ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പതുക്കെ ലാൻഡ് ചെയ്തു കേട്ടോ. ഇന്നത്തെ യാത്ര മുഴുവൻ കഴിഞ്ഞ്. അപ്പോൾ ഞങ്ങളുടെ യാത്രയെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ എല്ലാവരോടും കുട്ടനാടിനോടും താൽക്കാലികമായി വിട പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വന്ന ബോട്ടിനോടും വിട പറഞ്ഞു. ബോട്ടിൽ ഞങ്ങളെല്ലാം സഹിച്ച് ഇത്ര നേരം ഞങ്ങളുടെ കൂടെ ഞങ്ങളിൽ ഒരാളെ പോലെ യാത്ര ചെയ്ത ഈ ബോട്ടിൻ്റെ ആൾക്കാരോടും നമ്മൾ വിട പറയുന്നു. കുട്ടനാടിനോടും താൽക്കാലികമായി വിട പറഞ്ഞുകൊണ്ട് വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയുമായി നമ്മൾ ഇതാ ഇവിടെ നിന്നും tata, bye bye, bye bye, see you.